ഇത് ഫോല എന്നുള്ള ഒരു ഹൈബ്രിഡ് വെറൈറ്റി പയറാണിത്. അത്യാവശ്യം നല്ല കുറച്ച് ഗ്രീൻ കളർ കൂടുതലുള്ളതായത്. ഇത് കിരൺ വെറൈറ്റി മുളകാണ്. ഇത് സൽകീർത്തി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് റെയിൻബോ ചോളമാണ്. ഇത് നമ്മുടെ സ്നോ വൈറ്റാണ്. സലാഡ് വെള്ളരി വെറൈറ്റി എന്ന് പറഞ്ഞാൽ സ്നോ വൈറ്റാണ്. ആൾക്കാർക്ക് കൂടുതൽ പ്രിയം സ്നോ വൈറ്റിനോടാണ്. അപ്പോൾ നമ്മൾ ഇത് ബേബി പടവലവും കൗമുദി പടവലവും രണ്ടും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടിലും കായ ഇങ്ങനെ വീണ് വരുന്നതേ ഉള്ളൂ. ഇത് പ്രീതിയും മായയും രണ്ട് വെറൈറ്റി പാവൽ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമസ്കാരം, എൻ്റെ പേര് സിമി ഷാജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ 22 വർഷത്തോളമായി ഞാൻ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. സമഗ്രപുരയുടെ കൃഷിയാണ് ഞാൻ അവലംബിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പുരയുടെ കൃഷിയാണ്. ഇത് നമ്മുടെ കുറ്റിച്ചൽ പഞ്ചായത്തിൽ തന്നെ 14-ാം വാർഡിൽ കള്ളോട് എന്നുള്ള സ്ഥലത്താണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്. അത്യാവശ്യം പാറക്കല്ലും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മുടെ കൈക്ക് തന്നെ നമ്മൾ ഒതുക്കിയെടുത്തു. ഇത് പിന്നെ നമുക്ക് പറയാൻ, ഇത് പാട്ടത്തിനെന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കൃഷിയുടെ ഇഷ്ടം കൊണ്ട് നമ്മുടെ കൃഷി ഓഫീസറെയും കൊണ്ട് ഞാൻ അവിടെ പോയി സംസാരിച്ചു. അവർ നമ്മുടെ സന്തോഷത്തോടു കൂടി ചെയ്തോളാനാണ് പറഞ്ഞത്. നമ്മളോട് അങ്ങനെ ഇത് പാട്ടത്തിനോ അങ്ങനെ അതിൻ്റെ കാശോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നമ്മളോട് സംസാരിച്ചിട്ടില്ല. പിന്നെ നമ്മളും ഇത്രയും ആ പുരയിടത്തിന് നല്ല രീതിയിൽ കെയർ ചെയ്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം എപ്പോഴും നല്ല വൃത്തിയായിട്ടും നീറ്റായിട്ടും ഒക്കെ സൂക്ഷിക്കാൻ നമ്മളും ശ്രമിച്ചിട്ടുണ്ട്. ഈ കാടും പടലും പിടിച്ച് കിടന്ന സ്ഥലം ഇപ്പം നമ്മുടെ ഒരു സ്വർഗ്ഗതുല്യമാക്കിയെടുത്തത് നമ്മുടെ കഴിവ് തന്നെ. എന്നാലും നമ്മൾ അവരുടെ ഒരു സഹായം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മുടെ സന്തോഷത്തിനൊപ്പം നമ്മുടെ ആഗ്രഹത്തിനൊപ്പം അവർ കൂടെ നിന്നതുകൊണ്ടാണ് നമുക്കിത് സാധിച്ചത്.
നമ്മുടെ ഒരു മാതൃകാ കർഷകയായ ശ്രീമതി സിമി നട്ടുവളർത്തുന്ന പച്ചക്കറി തോട്ടമാണ് ഇവിടെ. ഒരു പ്ലാസ്റ്റിക് മൾച്ചിങ് ഉപയോഗിച്ച് കള ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു പ്രോസസ്സിങ്ങാണ് ഇവിടെ ഒരു മോഡൽ പ്ലോട്ടായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി വികസന പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ VDM vegetable development mission ആ സ്കീമിലുള്ള പദ്ധതികളിൽ ഇവരെ ഉൾപ്പെടുത്തി നമ്മൾ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സ്റ്റാഗേർഡ് ക്ലസ്റ്ററിൽ ഒരംഗം കൂടെയാണ് ശ്രീമതി സിമി. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പുതിയ പദ്ധതിയായ ഹൈബ്രിഡ് വെജിറ്റബിൾ സീഡ്സ് അതുപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ കൃഷികളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെയും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെയും വിവിധതരം പദ്ധതികളാണ് ശ്രീമതി സിമിയിലൂടെ നമ്മൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിലെ മറ്റെവിടെയെങ്കിലും തരിച്ചു കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും അതെടുത്ത് ചെയ്യാൻ ഇപ്പോഴും വില്ലിങ്ങാണ്. ഇപ്പോൾ തന്നെ ഇത്രയും മനോഹരമായിട്ട് ഹൈബ്രിഡ് ജൈവമായ രീതിയിൽ ഹൈബ്രിഡ് തൈകൾ ജൈവമായ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ജനകീയ ആസൂത്രണ പദ്ധതികൾ പ്രകാരമുള്ള മിക്കവാറുമുള്ള പച്ചക്കറി പോലുള്ള എല്ലാ പദ്ധതികളും ചെയ്യുന്നതിന് വേണ്ടി എപ്പോഴും നല്ല മനസ്സുള്ള ഒരു നല്ല മികച്ച ഒരു കർഷകയാണ്.
ഞങ്ങളുടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ അഭിമാനമാണ് സിമി എന്നൊരു കർഷക. ഗൾഫിലെ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ പോലും ആ കൃഷിയോടുള്ള താല്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് എന്നും കൃഷിഭവനിൽ വന്ന് പലതരം വിത്തുകളും ഹൈബ്രിഡ് വിത്തുകളും തൈകൾക്ക് വേണ്ടി ഞങ്ങളുടെ ഓടി വരുമായിരുന്നു. ആ വെറുതെ കിടന്ന ഭൂമി പുള്ളി ഏറ്റെടുത്തുകൊണ്ട് തരിശായിട്ട് കിടന്ന സ്ഥലം വെട്ടി നല്ല മിനുക്കിക്കൊണ്ട് ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പച്ചക്കറി കൃഷി തോട്ടമാണ് കുറ്റിച്ചൽ പഞ്ചായത്തിലെ സിമി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള വർണ്ണ ശബളമായ അലങ്കാര പുഷ്പങ്ങൾ കൊണ്ടും ഓണത്തിന് തയ്യാറായി നിൽക്കുന്ന ജെണ്ടുമല്ലി പൂ വരെ ഇവിടെ സിമി ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നുണ്ട്. കൃഷിത്തോട്ടങ്ങളിൽ തന്നെ നമുക്ക് ആരെയും നമുക്ക് നോക്കാം, ഒരു കീടങ്ങളും ഇല്ലാതെ ജൈവ രീതിയിലുള്ള കൃഷി സമ്പ്രദായമാണ് സിമി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. പല സംശയങ്ങളും ഞങ്ങളുടെ ഓഫീസിൽ വരാറുണ്ട്. ഞങ്ങൾ ആ സ്ഥലം പലപ്പോഴും പോയി കാണാറുണ്ട്. അതിലെ തെറ്റുകുറ്റങ്ങളും അതിലെ കോട്ടങ്ങളും അതിലെന്തൊക്കെ ആവശ്യങ്ങൾ ചേർക്കണം എന്നുള്ളൊരു നിർദ്ദേശപ്രകാരമാണ് സിമി ഈ തോട്ടം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ സംസ്ഥാന തലത്തിൽ അവാർഡ് വാങ്ങിയ വ്യക്തിയാണ് സിമി. കൂടാതെ മറ്റ് പ്രാദേശിക ഫേസ്ബുക്ക് നവമാധ്യമങ്ങളിൽ കൂടിയും അവാർഡുകൾ കൂടുതൽ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇത് ഫോല എന്നുള്ള ഒരു ഹൈബ്രിഡ് വെറൈറ്റി പയറാണിത്. അത്യാവശ്യം നല്ല കുറച്ച് ഗ്രീൻ കളർ കൂടുതലുള്ളതാണ് ഇത്. നല്ല തൂക്കം ലഭിക്കും, പിന്നെ നല്ല ഈൽഡും ഉണ്ടാവും. പക്ഷേ ഇത്തിരി താമസമൊക്കെ ആയിരിക്കും. മറ്റേ സാധാരണ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട പിന്നെ നമ്മുടെ ആങ്കൂർ പയറിനേക്കാളും കുറച്ചുകൂടെ ലേറ്റായിട്ടാണിത് കായ് പിടിച്ചു തുടങ്ങിയത്. ഏകദേശം ഒരു കൈ നീളമുള്ള വെറൈറ്റി ആങ്കൂർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സാധാരണ നമ്മൾ വൈജയന്തിനേക്കാളും കുറച്ചുകൂടെ നിറം കൂടുതലാണ്, നല്ലൊരു കറുത്ത നിറം കൂടുതലാണ് വരുന്നത് അതിനകത്ത്. അത്യാവശ്യം പെട്ടെന്ന് കായ്ക്കും. പക്ഷേ ഇലയ്ക്കൊന്നും ഒരു അങ്ങനെ ഇതിനെ സംബന്ധിച്ച് ഇത് ഒരു ഇലയ്ക്കധികം പുഷ്ടി ഉണ്ടാവില്ല, പക്ഷേ നിറഞ്ഞ് കായ്ക്കുന്നുണ്ട് ഇത്. ഇതിനേക്കാളും എനിക്കൊന്ന് വിളവ് കൂടുതൽ കിട്ടുന്ന ഇതിനാണ്. ഇത് കിരൺ വെറൈറ്റി മുളകാണ്. പിന്നെ നമ്മളിത് വീട്ടിൽ നട്ടത് അതേപോലെ തന്നെ ഇവിടെ നട്ട് ഇത് തറയിൽ നട്ടപ്പോൾ കുറച്ചുകൂടി നല്ല ഗ്രോത്ത് ഉണ്ട്, അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നുണ്ട്. തുടക്കത്തിൽ നമ്മൾ മണ്ണ് തയ്യാറാക്കിയെന്ന് വെച്ചാൽ സാധാരണ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഡോളോമൈറ്റ്, ചാണകപ്പൊടി, പിന്നെ കുറച്ച് കോഴിവളം, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം രണ്ടാഴ്ചയോളം, ഒരാഴ്ചയിൽ കൂടുതൽ നമ്മളിത് മണ്ണ് നമ്മൾ ഇട്ടിട്ട് ഉണക്കാനിട്ടതിന് ശേഷമാണ് നമ്മളിതിനെ മഡ്ജിങ് ഷീറ്റ് ഇടുക. കാരണം ഇവിടെ ഭയങ്കരമായിട്ട് പുല്ല് വളരുന്നൊരു ഏരിയയാണ്. അപ്പം നമുക്ക് മഡ്ജിങ് ഷീറ്റില്ലാതെ നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മഡ്ജിങ് ഷീറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പക്ഷേ അത് ഒരു പരിധിവരെ നമുക്ക് ഭയങ്കര ഒരു സഹായമാണ്. തൈ നട്ടൊരു നാലല പരുവാകുമ്പോൾ നമ്മൾ വീണ്ടും ഒരു വളവും കൂടെ കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് പൂവിടുന്നതിന് മുന്നേ ആയിട്ട് ഒരു വളവും കൂടെ കൊടുക്കും. അത് രണ്ട് വളം തന്നെ, അങ്ങനെ മൊത്തം 3 വളം. നമ്മൾ അടിവളം പോയിട്ട് പിന്നെ ഒരു 2 വളവും കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ വെള്ളം നമ്മൾ രാവിലെയും വൈകുന്നേരവും വെള്ളം കറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പം പിന്നെ നമ്മൾ ഈ തൈ നട്ടതിന് ശേഷം നമുക്കിപ്പോൾ അങ്ങനെ അധികം വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. മഴ നന്നായിട്ട് അന്ന് നമ്മൾ തൈ നട്ട് അന്ന് മുതൽ ഇന്ന് വരെയും മഴ ഇങ്ങനെ മാറാതെ നിൽക്കുന്നതുകൊണ്ട് പക്ഷേ അത് ഒരു നമുക്ക് ചില ചെടികൾക്ക് അത് ദോഷവുമാണ്. ഇത് സൽകീർത്തി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ അർക്ക അനാമികയെക്കാളും കുറച്ചുകൂടെ നീളം കിട്ടും, കുറച്ച് വെയിറ്റും കൂടുതലാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ. പക്ഷെ നല്ല ഇത് ഏകദേശം ഒരു 8 അടി ഹൈറ്റിലൊക്കെ പോകുന്നൊരു വെണ്ടയായത്. പക്ഷെ നമുക്കതിൻ്റെ അവസാനം വരെ നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ 2 വെറൈറ്റിയാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്, അർക്ക അനാമികയും സൽകീർത്തിയും. രണ്ടും അർക്ക അനാമിക നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് നിന്നിട്ട് നിറച്ച് കായ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അർക്ക അനാമിക. സൽകീർത്തി വന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇപ്പം തന്നെ ഏകദേശം ഒരു 5 അടിക്ക് മേളിൽ ഹൈറ്റ് ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 8 അടിക്ക് മേളിൽ ഹൈറ്റ് വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നട്ടത് 8 അടിക്ക് മേളിൽ ഹൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഈൽഡും കിട്ടും. വളപ്രയോഗം നമ്മൾ സാധാരണ പറഞ്ഞതുപോലെ തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇത് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു നാലില പരുവത്തിൽ നമ്മൾ ചാണകപ്പൊടി വീണ്ടും കൊടുക്കും. പിന്നെ ഒരു വീണ്ടും നമ്മളൊരു പൂവിടുന്നതിന് തൊട്ട് മുന്നായിട്ടൊരു വളപ്രയോഗം കൂടെ ഉണ്ട്. ആ ഒരു ഇതേ ഉള്ളൂ. നമ്മൾ പിന്നെ നമ്മൾ വെള്ളം രാവിലെയും വൈകുന്നേരം വെള്ളം കൊടുക്കുന്നതാണ്, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു പരിചരണം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇല ചുരുട്ടി പുഴുവിൻ്റെ ഒരു ശല്യമുണ്ട്. അപ്പോൾ അതത്രയും നമ്മൾ വരാതെ നോക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ ശ്രദ്ധ കൂടുതൽ വേണ്ട ഒരു ഇനം കൂടിയാണ് വെണ്ട. ഇത് ചൊരക്കയാണ്. നമുക്ക് നമ്മൾ പച്ചക്കറിയിൽ നമ്മുടെ സാമ്പാറിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റി. അത് ഇത് വലിയ പരിചരണമൊന്നും ഇല്ല കേട്ടോ. ഇത് താനേ മുളച്ചു താനേ നമ്മളിതിൽ നിന്ന് വിളവെടുത്തതായത്. ഇത് റെയിൻബോ ചോളമാണ്. അപ്പോൾ ഇനി അടുത്ത് ഇതിൻ്റെ ഇലക്കവളുകളിൽ നിന്ന് നമുക്ക് ചോളം കിട്ടുന്നത്. ഇങ്ങനെ വലിയ കൂടുതലൊന്നും നട്ടിട്ടില്ല, വെറുതെ നമ്മുടെ അതിൽ നിന്ന് വിത്തുകളൊന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇത് വന്നിട്ട് നമ്മുടെ ചെറി ടൊമാറ്റോ ഇല്ലേ, അതായത് ഇത് ഇത്ര നമ്മൾ വെറുതെ, കാരണം ഞാനിവിടെ അങ്ങനെ തക്കാളി ഇവിടെ ബാക്ടീരിയ വെൽറ്റ് കൂടുതലാണ് തക്കാളി കൃഷിക്ക്. എപ്പോഴും നമ്മൾ നേരിടുന്ന പ്രശ്നമാണ് തക്കാളി ഏകദേശം പൂവിട്ട് കായിടാറായി വരുന്ന സമയത്തിന് തക്കാളി ചുവടോടുകൂടി വാടി പോകുന്നത്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ ഒരു പരിധിവരെ ഈ ചെറി ടൊമാറ്റോ വലിയ പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് മാത്രമൊന്ന് നമ്മൾ നട്ടെടുത്തതായത്. ഇത് റെഡ് ചോളം. നമ്മുടെ അതിൻ്റെ മണികൾ നല്ല നല്ല ചുവന്ന കളറിലിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതായത്. ഇത് നമ്മുടെ സ്നോ വൈറ്റാണ്. സലാഡ് വെള്ളരി വെറൈറ്റി എന്ന് പറഞ്ഞാൽ സ്നോ വൈറ്റാണ്. ആൾക്കാർക്ക് കൂടുതൽ പ്രിയം സ്നോ വൈറ്റിനോടാണ്. അപ്പോൾ നമ്മൾ അതുപോലെ നമ്മൾ ഒരു 2 അടി പൊക്കത്തിന് കഴിയുമ്പം തന്നെ നമുക്ക് കായ പിടിച്ചു തുടങ്ങും. ഇത് നമുക്ക് വിപണിയിൽ 80 രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട് സ്നോ വൈറ്റ്. അതുപോലെ ആവശ്യക്കാർ കൂടുതലുള്ള ഒരു ഇനമാണ്. കാരണം ചെറിയ സാലഡ് പിന്നെ നമുക്ക് അധികം വേസ്റ്റാക്കാതെ തന്നെ ആൾക്കാരെല്ലാം തീർത്ത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഗ്രീൻ സലാഡൊക്കെ ആകുമ്പോഴത്തേക്ക് ആ സലാഡ് കുക്കുംബർ ആകുമ്പോഴത്തേക്ക് വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത്രയും ഒരു വീട്ടിൽ ഒരു ആവശ്യം വരത്തില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഫാമിലിക്ക് ഇത് മതിയാവും ഒരു നേരത്തേക്ക്. ഇത് ബേബി പടവലവും കൗമുദി പടവലവും രണ്ടും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടിലും കായ ഇങ്ങനെ വീണ് വരുന്നതേ ഉള്ളൂ. ഇത് ബേബിയാണ്, ഇത് കൗമുദി വെറൈറ്റിയാണ്. ഇപ്പം പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് പ്രീതിയും മായയും രണ്ട് വെറൈറ്റി പാവൽ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളാണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ ഒരു സഹായി അന്നതിലുപരി നമ്മളൊരു സഹോദര സ്ഥാനത്ത് നമ്മൾ കാണുന്ന ഒരാളാണ്. പേര് അബൂബക്കർ. നമ്മുടെ കൃഷിയുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ കൂടെ, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. കാരണം ഇവിടുത്തെ ഞാനൊരു ദിവസം ഇല്ലെങ്കിലും പുള്ളിക്കാരൻ അത് പിന്നെ വെള്ളം ഒഴിക്കുന്നതാണെങ്കിലും വീട്ടിലെ ഇതിൻ്റെ ഇടയ്ക്കുള്ള കള പിഴുതാണെങ്കിലും എല്ലാം ശ്രദ്ധയോടെ അതൊക്കെ ചെയ്തോളും. പിന്നെ നമ്മുടെ പച്ചക്കറി നമ്മൾ വിൽക്കുന്നത് പിന്നെ നമ്മുടെ പരിസരത്ത് കൊടുക്കും, നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിൽ ടീച്ചേഴ്സിന് കൊടുക്കും. പിന്നെ നമുക്ക് ആവശ്യക്കാർ ചോദിച്ച് വിളിക്കാറുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിളിച്ച് നമ്മൾ അവരോട് തിരക്കും. പിന്നെ നമ്മളങ്ങനെ കൂടുതൽ ആരെയും പ്രസ് ചെയ്ത് വാങ്ങിപ്പിക്കാറില്ല, അവർ ചോദിച്ചതനുസരിച്ച് നമ്മൾ കൊണ്ട് കൊടുക്കും. പിന്നെ നമ്മൾ കൂടുതൽ നമ്മുടെ വിപണി പോകണമെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്ത്, കുറിച്ച പഞ്ചായത്തിൻ്റെ ഒരു വിപണി എല്ലാ ബുധനാഴ്ചയും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അവിടെയും നമ്മളെ കൊണ്ട് കഴിയുന്നത് കൊണ്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ ശനിയാഴ്ചയും നമ്മുടെ ഗാന്ധി ഭവൻ, വഴുതക്കാട് ഗാന്ധി ഭവൻ മാർക്കറ്റിൽ ജൈവ പച്ചക്കറി കൃഷിക്കാരുടെ ഒരു പിന്നെ അടങ്ങുന്ന ഒരു ചെറിയൊരു സംഘമുണ്ട്. അപ്പോൾ അവർ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വിളയിക്കുന്ന പച്ചക്കറികൾ അവിടെ വിൽക്കാനായിട്ട് കൊണ്ടുവരും. അത് ആവശ്യക്കാർ ഒരുപാടുണ്ട്. നമുക്ക് നല്ല വില തന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അത് ആ ഉൽപ്പന്നം വാങ്ങിയെടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നമുക്കും മറ്റുള്ളവരെ താങ്ങി നിൽക്കേണ്ട ഒരു ഇത് വരുന്നില്ല. നമ്മുടെ പച്ചക്കറി എത്രത്തോളം ഉണ്ടോ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തിന് തന്നെ നമുക്ക് വിൽക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് നമ്മുടെയൊക്കെ പച്ചക്കറികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 9:30 തുടങ്ങിയ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറി വിറ്റ് നമ്മുടെ കാശും വാങ്ങി നമുക്ക് തിരിച്ച് വീട്ടിൽ വരാം.